പ്രായം കുറഞ്ഞ ആൾക്കാരെ കാണുമ്പോൾ അവരുടെ മുഖത്ത് നന്നായി ചുളിവ് വരുന്നത് കാണാൻ കഴിയും. ഇതെങ്ങനെ ഫലപ്രദമായ രീതിയിൽ മാറ്റാമെന്നും ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്നും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. പ്രധാനപ്പെട്ട ഒരു സൗന്ദര്യ പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന ഈ ചുളിവുകൾ. ഒരു 30-35 വയസ്സ് മുതലേയൊക്കെ ഇത് കാണാറുണ്ട്. നമ്മുടെ സ്കിന്നിന് ചുളിവ് വരാനുള്ള കാരണം എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സാധാരണയായി നമ്മൾ ചിരിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുമ്പോഴും മുഖത്തൊക്കെ നല്ല ചുളിവുകൾ, നന്നായിട്ട് ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെയൊക്കെ ചുളിവുകളൊക്കെ വരാറുണ്ട്. എന്നാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ഇലാസ്റ്റിസിറ്റിയും മസിലും ഒക്കെ കൊണ്ട് നോർമലാകാറാണ് പതിവ്. എന്നാൽ പ്രായം ചെല്ലുന്തോറും സ്കിന്നിൻ്റെ കട്ടി കുറയുന്നു. ഇത് കാരണം സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറഞ്ഞ് പ്രോട്ടീൻ്റെ അളവ് ഗണ്യമായിട്ട് കുറയുന്നു. ഇതിൻ്റെ ഫലമായിട്ട് വരുന്ന ചുളിവുകൾ മാറാതെ അങ്ങനെ തന്നെ നമ്മുടെ മുഖത്ത് നിലനിൽക്കുന്നതാണ്. ചെറുപ്പക്കാരിൽ ഇത് വരാൻ കാരണം വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നതാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കേരളീയർ മടിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാനാണ് ഏറ്റവും കൂടുതൽ മടിക്കുന്നത്. അതിൻ്റെ കുറവ് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകാറുണ്ട്. ഒരു മെയിൻ കാരണം ഈ വെള്ളത്തിൻ്റെ കാര്യം തന്നെയാണ്. മറ്റൊന്ന്, ഓവറായി വെയിലൊക്കെ കൊള്ളുന്നത് വഴിയൊക്കെ നമുക്ക് അൾട്രാ വയലറ്റ് രശ്മികളൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ അപകടകരമായ രീതിയിലൊക്കെ പതിക്കുന്നത് കൊണ്ടും അപ്പോൾ നമ്മുടെ നോർമൽ സ്കിന്നിന് കേടുപാടുകളൊക്കെ വരുന്നു. ഇതുവഴി നമുക്ക് ചുളിവുകളൊക്കെ വരാറുണ്ട്. പുരുഷന്മാരിൽ ഇത് വരാൻ ഒരു പരിധിവരെയും കാരണം പുകവലിയാണ്. അതുപോലെ തന്നെ ഓവർ ടെൻഷനൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ തന്നെ ശരീരവും മനസ്സും ഒക്കെ പെട്ടെന്ന് പ്രായമായി പോകുന്നത് പോലെ ചുളിവുകളും അങ്ങനെയൊക്കെ വരാറുണ്ട്. മറ്റൊന്ന്, നമുക്ക് പാരമ്പര്യമായിട്ട് ഇങ്ങനെയുള്ള ചുളിവുകളൊക്കെ വരാറുണ്ട്. അതായത് നേഴ്സിനൊക്കെ ഇങ്ങനെ ഫോറിനേഴ്സിൻ്റെയൊക്കെ സ്കിന്നൊക്കെ കണ്ടിട്ടില്ലേ, മുഖമൊക്കെ പെട്ടെന്ന് ചെറിയ പ്രായത്തിൽ തന്നെ നല്ല ചുളിവുകളൊക്കെ ആയിട്ടിരിക്കുന്ന കാണാം. കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രായമുള്ളവരെ പോലെ നമുക്ക് തോന്നാം. പക്ഷേ അത് പാരമ്പര്യമായിട്ട് അങ്ങനെ വരുന്നതാണ്. അവർക്കൊക്കെ ഒരു 35-40 ആകുമ്പോഴേ ഇങ്ങനെ ചുളിവുകളൊക്കെ വരാറുണ്ട്. അതൊരു ജനറ്റിക്കായിട്ടുള്ള ഒരു സംഭവമാണ്. അടുത്തതായിട്ട് ഒരുപാട് പ്രാവശ്യം ടാപ്പ് വാട്ടറിൽ മുഖം കഴുകുകയും ശരീരവും മുഖമൊക്കെ ഇതുപോലെ ടാപ്പ് വാട്ടറിൽ നമ്മൾ ദിവസവും ഒരുപാട് പ്രാവശ്യമൊക്കെ കഴുകുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഈ വെള്ളത്തിലടങ്ങിയിട്ടുള്ള ഫ്ലൂറൈഡ്, ക്ലോറൈഡ് എന്നിവയുടെ ഇതൊക്കെ അമിതമായിട്ട് നമ്മുടെ സ്കിന്നിലെത്തുമ്പോഴേക്കും അത് നമ്മുടെ സ്കിന്നിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുകയും അതുവഴി നമുക്ക് ചുളിവുകളൊക്കെ വരികയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ട് മറ്റൊന്നെന്ന് പറയുന്നത് അമിതമായി ക്വാളിറ്റി ഇല്ലാത്ത മേക്കപ്പ് സാധനങ്ങളുടെ ഉപയോഗമാണ്. ക്വാളിറ്റി ഇല്ലാത്ത മേക്കപ്പ് സാധനങ്ങൾ അധികമായിട്ട് കുറേ നാൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഇതുപോലെയുള്ള ചുളിവുകളൊക്കെ വരാറുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ നശിപ്പിച്ച് സ്കിന്നിൻ്റെ ആ സ്വാഭാവികത നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുവഴിയാണ് നമുക്കിങ്ങനെ സ്കിന്നിനിങ്ങനെ ചുളിവുകളൊക്കെ വരുന്നത്. സ്കിന്നിൻ്റെ ടോൺ ഏതാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ക്രീമുകളൊക്കെ പുരട്ടാവൂ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ചുളിവുകൾ വന്നവർക്ക് അത് മാറാനും, അതുപോലെ ഇതുവരെയും ചുളിവുകളൊന്നും വന്നിട്ടില്ലാത്തവർക്ക് ഇനി വരാതിരിക്കാനും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ധാരാളമായി മധുരം ചേർത്ത ഭക്ഷണങ്ങളും അതുപോലെ മധുരപാനീയങ്ങൾ എന്നിവയൊക്കെ അമിതമായി ഉപയോഗിക്കുന്നതെല്ലാം ഉപേക്ഷിക്കുക. കാരണം ഇതുമൂലം പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ ചെറിയ നീർക്കെട്ടൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരീരത്തിനും മുഖത്തിനും ഒക്കെ ഉറപ്പായിട്ടും ഈ ചുളിവുകൾ വരും. ഈ നീർക്കെട്ടൊക്കെ വന്നതിന് ശേഷം ഈ നീർക്കെട്ടൊക്കെ മാറിക്കഴിയുമ്പോൾ അത് ശരീരത്തിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെട്ട് ചുളിവുകളായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിൻ്റെ അമിതമായ ഉപയോഗം ശരീരത്തിൻ്റെ സ്വാഭാവികത നശിപ്പിച്ച് ചുളിവുകൾ ഉണ്ടാക്കാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം കുടിക്കാത്തവർക്ക് ശരീരത്തിൽ ചുളിവുകൾ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ധാരാളം ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നവരുടെയും ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരുടെയും ഫാസ്റ്റ് ഫുഡും ബേക്കറിയും ജ്യൂസും ഒക്കെ കഴിക്കുന്നവരുടെയും ഒക്കെ സ്കിന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നതാണ്. കാരണം അത്ര മാത്രം വ്യത്യാസങ്ങൾ സ്കിന്നിനുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് മുഖത്തും മറ്റും ചുളിവുകളുണ്ടെങ്കിൽ ഒരു കാരണവശാലും അധികം മേക്കപ്പുകൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീര്യം കൂടിയ സോപ്പ്, ഷാമ്പു എന്നിവയുടെയൊക്കെ ഉപയോഗം വളരെയധികം കുറയ്ക്കുക. അതുപോലെ പാത്രങ്ങളൊക്കെ സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇല്ലെങ്കിൽ കൈകൾക്കൊക്കെ ഇതുപോലെ ചുളിവുകളൊക്കെ വരാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ കൃഷി ചെയ്യുമ്പോൾ മണ്ണ് ചിലർക്ക് അലർജി ആയിട്ടുണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഗ്ലൗസ് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വളർത്തു മൃഗങ്ങളെ പശു, ആട്, പട്ടി എന്നിവയൊക്കെ വളർത്തുന്നവരെ അവരെ കുളിപ്പിക്കുമ്പോഴും മറ്റും ചെയ്യുമ്പോൾ അലർജി ഇല്ല എന്ന് ഉറപ്പാക്കുക. അല്ലെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കോവിഡിന് ശേഷം എല്ലാവരും അമിതമായ രീതിയിൽ സാനിറ്റൈസർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കോവിഡെല്ലാം പോയതിന് ശേഷം ഇന്നും നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കൈകളിലെ സ്വാഭാവികമായ എണ്ണമയത്തെ ഇല്ലാതാക്കി കൈകളെ കട്ടിയുള്ളതാക്കി മാറ്റുകയും അതുവഴി കൈകൾക്ക് ചുളിവ് വരികയും ചെയ്യാറുണ്ട്. അത് നമ്മൾ അതിൻ്റെ ഉപയോഗവും കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എണ്ണമയവും മൃദുത്വവും ഇലാസ്റ്റിസിറ്റിയും നിലനിർത്തി ചുളിവുകൾ വരാതെ സംരക്ഷിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് മുട്ട, ബീഫ്, ഓർഗൻ മീറ്റ്, പച്ചക്കറികൾ, തവിടുള്ള ധാന്യങ്ങൾ, കപ്പലണ്ടി എന്നിവയൊക്കെയാണ്. ഇത്തരം ഭക്ഷണങ്ങൾ ചുളിവ് വരാൻ സാധ്യതയുള്ളവരോ ഡ്രൈ സ്കിൻ ഉള്ളവരോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്ക് ഇത് ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഭാവിയിൽ ചുളിവുകളൊക്കെ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതായിരിക്കും. ഈ ചുളിവ് മാറാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സുകൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തൊക്കെ ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കളയുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് മാറാനായിട്ട് വളരെ സഹായിക്കും. രണ്ടാമത്തേത് 1 ടീസ്പൂൺ ഹണിയും 2 ടീസ്പൂൺ ഒലിവ് ഓയിലും ഒരു മുട്ടയുടെ മഞ്ഞയും, വെള്ള വേണ്ട, മുട്ടയുടെ മഞ്ഞ മാത്രം മതി, മഞ്ഞയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചുളിവുള്ള ഭാഗത്ത് തേച്ച് ഏകദേശം ഒരു 20-25 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴുകി കളയാവുന്നതാണ്. ഈ സമയത്ത് സോപ്പ് ഉപയോഗിക്കരുത്. ഇത് നമുക്ക് ചെയ്യുമ്പോൾ ഒരു ആഴ്ചയിൽ ഒരു 2 ദിവസം എന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. തുടർച്ചയായിട്ട് ചെയ്യണം. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വെച്ച് ഒരു മാസം അങ്ങനെയൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യണം. അല്ലാതെ ഒരാഴ്ചയൊക്കെ ചെയ്തിട്ട് മാറിയില്ല എന്ന് പറയരുത്. സ്കിൻ മുട്ടയുടെ വെള്ളയിലേക്ക് ഒരു നന്നായി പഴുത്ത ഒരു ഏത്തപ്പഴം നന്നായി ഉടച്ച് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ടിപ്സ് ചെയ്താലും എത്ര നാച്ചുറൽ ആണെങ്കിലും ചെവിയുടെ പുറകിലോ കൈകളിലോ ഒക്കെ ഒന്ന് ഇട്ട് അലർജി ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. കാരണം പലർക്കും പല രീതിയിലുള്ള അലർജികൾ ഈ കാലഘട്ടത്തിൽ വരാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ മാർഗങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കുന്നതും ഭംഗിയുള്ളതാക്കി മാറ്റാനും ഒക്കെ നമുക്ക് കഴിയും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.